ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പും പെരുന്നാളും ആറ് നോൻപൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എടുത്തൊരു വീഡിയോയാണിത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വീട്ടിലേക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. 2 കിലോ ബീട്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ നല്ലവണ്ണം കമ്പിയിട്ട് കഴുകി വൃത്തിയാക്കി തോല് ചെത്തുന്നതിന് ബദൽ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മിയുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ ബീട്രൂട്ട് 2 കിലോ ബീട്രൂട്ടാണിത്. അപ്പോൾ നന്നായിട്ട് കേക്ക് വൃത്തിയാക്കിയത്. നല്ല കളറുള്ള ബീട്രൂട്ട്. ചില ബീട്രൂട്ടിൽ വെള്ളം ഇങ്ങനെ റോസും ചുവപ്പും കൂടിയും കലർന്ന ഒരു കളറുണ്ടാവുമല്ലോ, അതിലേറെ ഏറ്റവും നല്ലതാണ് ഈ കളറ് ബീട്രൂട്ട്. നല്ല കളറുള്ള ബീട്രൂട്ടാണെങ്കിൽ നമ്മുടെ ജ്യൂസിന് നല്ലതാണ്. അപ്പോൾ ഞാനൊരു 100 ഗ്രാം അണ്ടിപ്പരിപ്പും ഒരു 10-25 ഏലക്കായി, ആവശ്യത്തിന് ഉപ്പും, ഉപ്പ് നമ്മളെ മധുരം ബാലൻസ് ചെയ്യാനുള്ളതാണല്ലോ, 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വിസിലടുപ്പിച്ചെടുക്കണം. ഒരു 3-4 വിസിൽ അടിച്ചെടുത്താലും ഏറ്റവും നല്ലത്. വലിയ കഷ്ണങ്ങളാണെങ്കിൽ അപ്പോൾ അതിലേറെ അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ വെന്ത് നല്ല അലിഞ്ഞ് പോകുമെന്ന് പറയില്ല, അങ്ങനെ വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ മേലെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലാണ് ചോറ് വെക്കൽ. അപ്പോൾ നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഉമ്മ കർമ്മത്തിയൊക്കെ നുറുക്കി തരികയാണ്. കർമ്മത്തി കൊണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മ എന്നെ കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ ഞാൻ കട്ട് ചെയ്ത് തരാറിന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അതിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ബീട്രൂട്ട് സംബന്ധി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചീരുള്ളിയും ചെറിയ ജീരകവും പച്ചമുളകും കൂടി അരച്ചെടുക്കുകയാണ്. ആദ്യം ഞങ്ങൾ കർമ്മത്തി കറിയിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുക. പിന്നെ നമ്മളിങ്ങനെ തേങ്ങൻ്റെ കൂട്ടത്തിൽ കൂടെ മുളകൊക്കെ അരച്ച് ചേർക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. പിന്നെ അതേപോലെ പുളിയിൽ കറി വെക്കൂല കേട്ടോ, മോരിൽ കറി വെക്കണം. അപ്പോൾ അതാണ് പിന്നെ ഞങ്ങൾ മോരിലാണ് എപ്പോഴും കറി വെക്കുക. അപ്പോൾ ബീട്രൂട്ടൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ 3 ഇരട്ടി പഞ്ചസാര ഇട്ടുകൊണ്ടാണ് ഈ ജ്യൂസ് റെഡിയാക്കി എടുക്കൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കുറേ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നെഗറ്റീവ് കമൻറ്റും എല്ലാം വന്നൊരു വീഡിയോ ആണ്. എന്നാൽ ഇന്ന് ഏറ്റവും മുന്നിക്ക് നിൽക്കുന്ന ഒരു വീഡിയോയും കൂടിയാണ് ഇട്ടത്. അപ്പോൾ ജ്യൂസൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കാണ്ട് നല്ല വെള്ളം ചൂടാറിയതിൻ്റെ ശേഷം എപ്പോഴും പറയണ പോലെ തന്നെ കുപ്പി നന്നായിട്ട് കേകി ഉണക്കി വെയിലത്ത് വെച്ചതിൻ്റെ ശേഷം, തുടച്ച് വെയിലത്ത് വെച്ചതിന് ശേഷം ഉണങ്ങിയിട്ട് ഇട്ട് നമ്മൾ എടുത്ത് കൊടുന്ന് നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം അതിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഈ 3 ബോട്ടിൽമേലും ഞാൻ കവറ് പ്ലാസ്റ്റിക്കിൻ്റെ ടാപ്പ് ചുറ്റിയതാണ്. അപ്പോൾ ഈ ഒരു കുപ്പിയിലുള്ളതാണ് എടുക്കണത്. അപ്പോൾ മറ്റേതെല്ലാം വെച്ചാൽ എല്ലാവരും കുട്ടികളെല്ലാം മിക്സ് ചെയ്ത് എടുക്കും എന്നുള്ള ഹെൽക്ക് മൂന്നെണ്ണത്തുമ്മേൽ ടാപ്പ് വെച്ചതാണ് കേട്ടോ. നമ്മളെ സുന്ദരി ചീര ഉണ്ടല്ലോ, അത് ഒരു ടേസ്റ്റും ഇല്ല, കാണാനുള്ളൂ സുന്ദരി. പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ നല്ല വലിയൊരു കളറും ഇല്ല, കളറൊക്കെ പോകുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പാലിൽ ഞാൻ സേമിയും അതേപോലെ മക്രോണിയും കൂടി വേവിച്ചെടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസം പോലെയല്ല, എന്നാലും നമ്മൾ കോരി തിന്നണ ഒരു ഐറ്റംസ് ആയിട്ടിട്ടാ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം എനിക്ക് തോന്നി കുറച്ച് പച്ചവെള്ളത്തിൽ വേവിച്ച് കാണ്ട് പിന്നെ അതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് ഒന്നും കൂടി നന്നായിട്ടുള്ളത് തോന്നി. ഏതായാലും ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.